ചിങ്ങം പിറന്നു. ഈ നക്ഷത്രജാതകരുടെ ഭാഗ്യകാലം ആരംഭിക്കുകയായി. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അകലും. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. ഇന്ന് പ്രശ്നം വെച്ചപ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുകയാണ് ഈ നക്ഷത്രജാതകർ എന്നറിയാൻ സാധിച്ചു. ഇവർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ഇവർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ഇവ രണ്ടും ചെയ്താൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യകാലം തന്നെയാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. അങ്ങനെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ആറാടുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, കണ്ണനെ പോയി കാണുക. അതിനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകുമോ? കാലങ്ങളായി കാത്തിരിക്കുന്നവർ ഒരുപാട് പേരാണ്. ഭഗവാനെ കണ്ടാൽ നിങ്ങളുടെ സർവ ദുഃഖങ്ങളും അകലും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് വലിയ നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി രക്ഷപ്പെടുവാനൊക്കെ സാധ്യമാകും. അത്രയ്ക്കും അതിശയവുമാണ് ശ്രീ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഏതായാലും ഗുരുവായൂർ ചെല്ലാമെന്ന് ഭഗവാനോട് ഒന്ന് പറഞ്ഞേക്കുക. ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ വഴിപാടുകൾ സമർപ്പിക്കണം. അത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. നിങ്ങളുടെ ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് കിട്ടും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ കണ്ണൻ മാറ്റിത്തരും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വലിയൊരു മാറ്റമാണ്, വലിയൊരു ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും ദർശനം നടത്തണം, വഴിപാടുകൾ സമർപ്പിക്കണം.
ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, ഏറ്റവും അധികം സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന ഒന്നാമത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടം, വലിയൊരു സൗഭാഗ്യം ഇവരെ തേടി വരാൻ പോവുകയാണ്. ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കാൻ പോകുന്നു. രാജരാജയോഗത്തോടുകൂടി വാഴുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും നല്ല സമയമാണ് എന്നാണ് കാണുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് വിശാഖ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ദുരിതങ്ങൾ അവസാനിക്കുന്ന സമയം. ബുദ്ധിമുട്ടുകളൊക്കെ മാറി ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ഭഗവാന് ഒരു തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ മാറും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഉത്രത്തിന് മാറാൻ പോകുന്നു. സർവൈശ്വര്യത്തിലേക്ക് എത്തും. ധനം ധാരാളം ഒഴുകി വരുന്ന സമയം, ആശകളും അഭിലാഷങ്ങളും നടക്കുന്ന സമയം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുമാരസൂക്താർച്ചന നടത്തുക, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. രക്ഷപ്പെടുന്ന സമയം മകീരത്തിൻ്റെ ഭാഗ്യസമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുന്ന സമയം. രക്ഷപ്പെടുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരുന്നു. സർവസൗഭാഗ്യത്തിലേക്ക് എത്തുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. രക്ഷപ്പെടുവാനുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ സമയം. സർവൈശ്വര്യം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അത് മറ്റാരുമല്ല, മകം നക്ഷത്രമാണ്. മകത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വിദേശ രാജ്യത്ത് പോകാനുള്ള ഭാഗ്യം വന്നു ചേരും. ആശകളൊക്കെ നടന്നു കിട്ടുന്ന സമയം.
തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രദോഷത്തിന് തീർച്ചയായും ഭഗവാന് വഴിപാടുകളൊക്കെ നടത്തുക. തീർച്ചയായും ഫലം കിട്ടും. പ്രദോഷത്തിന് വഴിപാടുകൾ സമർപ്പിക്കുക. വലിയൊരു ഫലമാണ്, വലിയൊരു നേട്ടമാണ് നിങ്ങളെ തേടി വരുന്നത്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ആ ഭാഗ്യമുള്ള എല്ലാ രീതിയിലും സമൃദ്ധി ആറാടുന്ന നക്ഷത്രം മറ്റാരുമല്ല, രേവതിയാണ്. രേവതിക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ രേവതിക്ക് മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ് രേവതി നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു മാറ്റം, വലിയൊരു ഭാഗ്യം ഇവരെ തേടി വരുന്നു. ചില ദശാസമയങ്ങളിൽ ചില ദോഷങ്ങളൊക്കെ വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് അനുഭവിച്ച് അനുഭവിച്ച് മതിയായി. എന്നാൽ ഇനി ഇവർക്ക് ഭാഗ്യമാണ്. വരുന്ന 2.5 വർഷക്കാലം സൗഭാഗ്യസമ്പന്നതയിൽ എത്തിച്ചേരും രേവതി നക്ഷത്ര ജാതകർ. അവരവരുടെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ദേവീക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകണം. തീർച്ചയായും വരുന്ന നാളുകൾ സമൃദ്ധിയുടേതും സന്തോഷത്തിൻ്റേതുമാണ്. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ സൗഭാഗ്യകാലമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളാണ് ഇനി അവസാനിക്കാൻ പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സപ്പ് നമ്പർ. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.